ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മേലാറ്റൂരിൽ യു ഡി എഫ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിൽ സംഘർഷം. വോട്ടർ പട്ടിക വിവാദത്തെ തുടർന്ന് ഇന്ന് രാവിലെ യു ഡി എഫ് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായുണ്ടായ വാഗ്വാദമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് സംഭവങ്ങളുടെ തുടക്കം. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്നാരോപിച്ച് യു ഡി എഫ് നേതൃത്വം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ചുണ്ടായ വാഗ്വാദം പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരോടൊപ്പം സി പി എം പ്രവർത്തകരും ചേർന്നതോടെ സംഘർഷം രൂക്ഷമായി. പഞ്ചായത്ത് ഓഫീസിൽ നിന്നും പുറത്താക്കിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ വീണ്ടും ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ഉപരോധ സമരം അവസാനിപ്പിച്ച് പുറത്തിറങ്ങിയ യു ഡി എഫ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായി. മേലാറ്റൂർ ബസ് സ്റ്റാൻഡ് സമീപത്ത് വെച്ചുണ്ടായ സംഘർഷം പോലീസ് എത്തിയാണ് ഒഴിവാക്കിയത്. News bureau, Melattur.